ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എന്തോന്നു ഷൾക്കർ ബോക്സ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം എനിക്കൊരു എപ്പിസോഡ് മുഴുവനും വേണമെന്ന് വേണം. എന്റെ കഴിഞ്ഞ സീരീസ് കണ്ടവർക്കറിയായിരിക്കും, ഞാൻ ഇതേപോലെ തന്നെ ആ ഒരു സീരീസിനകത്തും ഈ ഒരു എൻഡർ ചെസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഇതിനകത്തോട്ട് ഐറ്റംസ് വയ്ക്കുന്നതെല്ലാം ഒരൊറ്റ എപ്പിസോഡിനകത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ സത്യത്തിൽ മൈൻക്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ഗെയിമല്ല, മൈൻക്രാഫ്റ്റ് ഒരു രണ്ട് ഗെയിമാണ്. ഒരു ഗെയിം നമ്മുടെ നോർമൽ മൈൻക്രാഫ്റ്റ്, രണ്ടാമത്തെ ഗെയിം ഇൻവെന്ററി. ഈ രണ്ട് ഗെയിം ഉള്ളതിൽ നിങ്ങൾ മര്യാദയ്ക്ക് കളിച്ചു കഴിഞ്ഞാൽ ഈ ഒരു മൈൻക്രാഫ്റ്റ് നിങ്ങൾക്ക് ഒരുപാട് നേരം കളിക്കാം. എന്തെങ്കിലും മണ്ടത്തരം കാണിച്ചാൽ ഒരുപാട് സമയം നിങ്ങൾ ഈ ഒരു ഇൻവെന്ററി ഗെയിം ആയിരിക്കും കളിച്ചുകൊണ്ടിരിക്കാൻ പോകുന്നത്. ഈ ഒരു ഗെയിമിനകത്ത് ആ ഒരു അയൺ ഫാർമും ഈ ഒരു ട്രേഡിംഗ് ഹാളും എല്ലാം പോലെ തന്നെ ഇൻവെന്ററി മാനേജ്മെന്റും കറക്റ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്റെ കഴിഞ്ഞ സീരീസിൽ ഈ രണ്ട് സെസ് വെച്ചിട്ട് ഞാൻ ഒരുപാട് പുതിയ കാര്യം പഠിച്ചു എന്നെ പറ്റി. അപ്പൊ അതെല്ലാം അപ്ലൈ ചെയ്തിട്ട് ഇപ്പൊ എനിക്ക് റെഡിയാക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ഇൻവെന്ററി ഈ ഒരു എൻട്രൻസിനകത്ത് എനിക്കൊന്ന് റെഡിയാക്കി വെക്കണം. ഈ ഒരു സീരീസ് തീരുന്നതുവരെ എനിക്ക് വേണ്ട ഐറ്റംസ് എല്ലാം എന്റെ കയ്യെത്താ ദൂരെ തന്നെ വേണം ഈ ഒരു ഒറ്റ പെട്ടിക്കകത്ത്. അപ്പൊ അതിലോട്ട് പോകുന്നതിന് തൊട്ട് മുമ്പ് ഫസ്റ്റ് ഞാൻ ഈ ഒരു ഡയമണ്ട് ആർമർ എടുത്തിട്ട് നമ്മുടെ റോക്കറ്റിന് കൊണ്ട് കൊടുക്കാം. അവനിത് നന്നായിട്ട് ചേരും. ഗെയിമിലോട്ട് ഞാൻ ഇപ്പോ അവരാ ഒരു നെതറൈറ്റ് ഹോഴ്സ് ആർമർ ആഡാക്കുമോ എന്തോ. ഓ, അവൻ ദൂരിക്കുന്നു. റോക്കറ്റെ നിനക്ക് പുതിയ ആർമർ. ആ തിളങ്ങുന്ന തിളക്കം കണ്ട ഇപ്പൊ അവൻ. അപ്പൊ നമുക്ക് പോവാം. ഇതിട്ടെന്നും പറഞ്ഞിട്ട് താഴെ അവന്റെ ഹെൽത്ത് കൂടിയിട്ടില്ല, എന്തെങ്കിലും വ്യത്യാസം കാണുമായിരിക്കും. അപ്പൊ റോക്കറ്റെ നീ ഇതാ ഇവിടെ നിന്നോ. ഇനി നമുക്ക് പോയിട്ട് ഈ ഒരു എൻഡർ ചെസ്റ്റ് ഒന്ന് റെഡിയാക്കാൻ തുടങ്ങാം. അപ്പൊ ആദ്യം തന്നെ എനിക്ക് നിങ്ങൾക്ക് തരേണ്ട ഏറ്റവും വലിയ ടിപ്പ്, ഒരൊറ്റ എൻഡർ ചെസ്റ്റ് മാത്രം കൊണ്ട് നടക്കരുത്. മാക്സിമം നിങ്ങളുടെ കയ്യിലുള്ള ഒബ്സിഡിയൻ വെച്ചിട്ട് എത്ര എൻഡർ ചെസ്റ്റ് ഉണ്ടാക്കാൻ പറ്റുമോ അത്രയും ക്രാഫ്റ്റാക്കി കയ്യിൽ വെച്ചിരിക്കണം. എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റാക്കിനും മേലോട്ട് പോകാൻ പാടില്ല. ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. നിങ്ങൾ വലിയ വലിയ പ്രോജക്റ്റ് എല്ലാം ചെയ്യുമ്പോൾ എവിടെയെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് പ്ലേസ് ചെയ്തങ്ങ് വയ്ക്കും, എന്നിട്ട് അതവിടെ നിന്ന് എടുക്കാൻ മറക്കുകയും ചെയ്യും. അതല്ലെങ്കിൽ നിങ്ങൾ എന്നെ പോലെ ഒരു മണ്ടനാണെങ്കിൽ ഈ ഒരു സിൽട്ടച്ച് പിക്കാസ് അല്ലാതെ ആ ഒരു ഫോർച്യൂൺ പിക്കാസ് വെച്ചിട്ട് ഇതിനെ പൊട്ടിക്കുകയും ചെയ്യും. ഇത് പൊട്ടിയിട്ട് ആ ഒരു ഒബ്സിഡിയനായിട്ട് ഒന്ന് വീഴുകയും ചെയ്യും. <laughs> അതുകൊണ്ട് മാക്സിമം ഒരു സ്റ്റാക്കിനകത്ത് എത്ര എൻട്രൻസസ് നിങ്ങൾക്ക് ക്രാഫ്റ്റ് ആക്കാൻ പറ്റുമോ അത്രയും ക്രാഫ്റ്റ് ആക്കി കയ്യിൽ തന്നെ വെച്ചിരിക്കണം. അതാണ് ഒന്നാമത്തെ എൻ്റെ ടിപ്പ്. ഓക്കെ, ഇനി ഇതിനകത്തുള്ള കാര്യം. എൻ്റെ കഴിഞ്ഞ സീരീസിനകത്ത് ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള എല്ലാ സ്ലോട്ടിനകത്തും ഒരു ഷൾക്കർ ബോക്സ് നിൽക്കുന്ന രീതിയിൽ 27 എണ്ണം ഉണ്ടാക്കിയിട്ട് അത് മുഴുവനും ഞാൻ ഇതിനകത്ത് നിറച്ച് വെച്ചു. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. കഴിഞ്ഞ സീരീസിൽ ഞാൻ കണ്ടുപിടിച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഉണ്ടാക്കി വെച്ചിട്ട് ഒരു കാര്യമില്ല, അതൊന്നും ഞാൻ യൂസ് ചെയ്യൂല. <laughs> അത്രയും ഞാൻ സെറ്റാക്കി വെച്ചിട്ട് വളരെ കുറച്ച് മാത്രമേ എൻ്റെ ആവശ്യത്തിന് വേണ്ടി ഞാൻ എടുക്കുകയുള്ളൂ. ഈ പ്രാവശ്യം നമുക്ക് ആവശ്യമുള്ളതല്ലാതെ അതിനകത്ത് ഒരു ഐറ്റം പോലും ഇരിക്കാൻ പാടില്ല. അപ്പോൾ ഈ ഒരു ഷെല്ല് ഞാൻ എടുത്തിട്ട് കറക്റ്റായിട്ട് 21 ഷൾക്കർ ബോക്സ് ഞാനൊന്ന് പോയി ക്രാഫ്റ്റ് ചെയ്തുകൊണ്ട് വരാം. ഈ പ്രാവശ്യം 27 ഇല്ല, 21 ഉള്ളൂ. ബാക്കി 6 സ്ലോട്ടിൽ ഞാൻ വേറൊരു പരിപാടി ചെയ്യാൻ പോകുന്നു. അതെല്ലാം ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞുതരാം. ഫസ്റ്റ് എൻ്റെ വുഡ് കയ്യിലോട്ടെടുത്തിട്ട് ആദ്യം 21 ചെസ്റ്റ് ക്രാഫ്റ്റ് ആക്കണം. അത് കംപ്ലീറ്റ് ഈ ഒരു ഷൾക്കർ ബോക്സ് ആക്കുകയും വേണം. ഓക്കെ, അതെന്താ റെഡി ആയിട്ടുണ്ട്. ഇനി കൊണ്ടുവന്നിട്ട് ഇതിനകത്തോട്ട് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഇതുപോലെ ഇരിക്കും. ഈ ഒരു 4 എടുത്തിട്ട് എന്താ ഇങ്ങോട്ടങ്ങ് നിരത്തി വെക്കാം. അപ്പൊ ഇത്ര നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. അപ്പൊ ഞാൻ കഴിഞ്ഞ സീരീസിനകത്ത് ചെയ്ത് വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു 6 സ്ലോട്ട് ഈ ഒരു ഏരിയക്കകത്തോട്ട് ഞാൻ ഈ ഒരു ഷൾക്കർ ബോക്സ് വയ്ക്കുന്നില്ല. അതിന് പകരം ഞാൻ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഈ ഒരു എൻഡർ ചെസ്റ്റ് താഴോട്ട് വയ്ക്കുന്നത് എന്തിനാണോ ആ ഒരു ഐറ്റംസ് വയ്ക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഞാൻ എന്റെ കഴിഞ്ഞ സീരീസിനകത്ത് മെയിൻ ആയിട്ട് ഇതിനെ താഴോട്ട് വെച്ചത് അതെന്റെ ടൂൾസ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. മെയിൻ ആയിട്ട് എന്റെ ഫോർച്യൂൺ 3 പിക്കാക്സ്, ആ ഒരു ഹോ, ഫ്ലിന്റ് ആൻഡ് സ്റ്റീല്, ഷിയർ, അങ്ങനത്തെ ഐറ്റംസ്. ആ ഒരു ഐറ്റംസ് എല്ലാം ഈ പ്രാവശ്യം ഞാൻ ഈ ഒരു എൻട്രൻസിനകത്ത് അങ്ങ് ഉള്ളിലോട്ട് വയ്ക്കുന്നില്ല, അതിന് പകരം എനിക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന രീതിയിൽ ദാ ഇങ്ങോട്ട് വയ്ക്കാൻ പോകുന്നത്. പണ്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത് ഒരു പെട്ടി എടുത്തിട്ട് ഇങ്ങനത്തെ ഈ ഒരു ടൂൾസ് എല്ലാം വെക്കാൻ വേണ്ടി മാത്രം ഒരു സെപ്പറേറ്റ് പെട്ടിയുണ്ട്, അതിനകത്ത് ഇങ്ങനെ വെച്ചിട്ട് അത് പൊട്ടിച്ചെടുത്ത് ഇതിനകത്ത് അങ്ങ് വെച്ചിരിക്കും. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ അതിനെ എടുത്തിട്ട് വെളിയിലോട്ട് വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ എനിക്ക് പിന്നീട് ഈ ഒരു ഷൾക്കർ ബോക്സ് വെറുതെ വെളിയിലോട്ട് എടുത്തിട്ട് ഇതുപോലെ പ്ലേസ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ ഒരു പിക്കാക്സ് ഞാൻ എന്താ ഇതിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. പിന്നീട് നമുക്ക് ഇതിനെ നെതറൈറ്റ് ആക്കണം, അത് ഞാൻ പതിയെ റെഡിയാക്കാം. ഇനി പോയിട്ട് ഒരു ഷെയർ, എൻ്റെ ഹോ, പിന്നെ ആ ഒരു ഫ്ലിന്റ് ആൻഡ് സ്റ്റീൽ, ഈ സാധനമെല്ലാം നമുക്ക് ഫ്രീക്വന്റ് ആയിട്ട് ആവശ്യം വരും ഗെയിമിനകത്ത്. ഇതെല്ലാം എനിക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഈ ഒരു എൻട്രൻസിന്റെ മേലോട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സീരീസ് മുമ്പിലോട്ട് പോവേ പോവേ എനിക്കത് ഒരുപാട് സമയം ലാഭിച്ചു തരും. എൻ്റെ ഹോ ഞാൻ എവിടെയോ കൊണ്ടുവച്ച് മറന്നു, അതിപ്പോൾ കാണുന്നില്ല. ഓ നോ, എവിടെ കൊണ്ടുവച്ചത് ഞാൻ? ആ അതായിരിക്കും, കിട്ടി കിട്ടി കിട്ടി. അപ്പോൾ അതും കൂടി എടുത്തിട്ട് ഇതിനകത്ത് എന്താ ഇവിടെ അങ്ങ് വെച്ചിരിക്കണം. അപ്പോൾ ഇത് രണ്ടെണ്ണമായി. ഇനി അതേപോലെ തന്നെ ഈ ഒരു ഷിയറും പിന്നെ ഈ ഒരു ഫ്ലിന്റ് ആൻഡ് സ്റ്റീലും അത് രണ്ടെണ്ണവും പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ എന്താ ഇതിനകത്തോട്ട് ഇങ്ങനെ അങ്ങ് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് പിന്നീട് നമുക്ക് ആ ഒരു അൺബ്രേക്കിംഗ് മെൻഡിങ്ങും ആഡ് ചെയ്യണം, അത് ഞാൻ പതിയെ ചെയ്യാം. ഇനി നമുക്കിതാ രണ്ട് സ്ലോട്ട് ബാക്കിയുണ്ട്. അതിലൊരു സ്ലോട്ടിൽ ഞാൻ എൻ്റെ ചെസ്റ്റ് പ്ലേറ്റ് വെച്ചിരിക്കും. ഇതാ ഇതിനകത്ത് ഇതുപോലെ ഇരിക്കും. അപ്പോൾ എനിക്ക് ഈ ഒരു എലക്ട്ര യൂസ് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് എന്തെങ്കിലും ഞാൻ ഫൈറ്റിന് പോകുന്നുണ്ടെങ്കിൽ എലക്ട്ര ഒരെണ്ണം ഈ രണ്ട് ചെസ്റ്റ് തുറന്നിട്ട് ഇപ്പൊ ഈ ഒരു ചെസ്റ്റ് പ്ലേറ്റ് ഇരിക്കുന്നിടത്ത് എലക്ട്രയും വെച്ച് ചെസ്റ്റ് പ്ലേറ്റ് കയ്യിലോട്ട് എടുത്താൽ മതി. അതും എനിക്ക് പെട്ടെന്ന് ഇതുപോലെ കയ്യിലോട്ട് എടുക്കാൻ പറ്റും. ഇനി ഏറ്റവും അവസാനത്തെ സ്ലോട്ട്, ഇതിനകത്ത് ഒരു 3-4 ദിവസം മുമ്പ് വരെ എനിക്ക് വയ്ക്കാൻ വേണ്ടി പ്ലാൻ ഉണ്ടായിരുന്നത് ഒരു ഷീൽഡാണ്. നല്ലോണം എൻചാന്റ് എല്ലാം ചെയ്ത് റെഡിയാക്കി വെക്കാൻ വേണ്ടി ഞാൻ പ്ലാൻ ഇട്ടുകൊണ്ടിരുന്നതായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു പ്ലാൻ എല്ലാം മാറിയിട്ട് ഞാൻ അവിടെ ഈ ഒരു ഫിഷിംഗ് റോഡ് വയ്ക്കാൻ പോകുന്നത്. ഇപ്പൊ നമുക്ക് ആ ഒരു ടെലിപ്പോർട്ടർ യൂസ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് അത് ഇവിടെ ഇരിക്കുന്നതായിരിക്കും ബെസ്റ്റ്. ഇത് ഞാൻ ഇനി ഈ ഒരു സീരീസിനകത്ത് ഒരുപാട് യൂസ് ചെയ്യാൻ വേണ്ടി ചാൻസ് ഉണ്ട്. എൻ്റെ പേര് Sudhy. അഥവാ ഞാൻ എപ്പോഴെങ്കിലും ഇത് യൂസ് ചെയ്യുന്നത് കുറയ്ക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ ആ ഒരു ഷീൽഡ് ക്രാഫ്റ്റ് ചെയ്തിട്ട് അത് ഇവിടെ വയ്ക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്ര ഐറ്റംസ് എൻ്റെ എൻട്രൻസിനകത്ത് എപ്പോഴും കാണും. ഈ ഒരു സ്ലോട്ടിനകത്തല്ല, ഇത് പെർമനന്റ് ആണ്. എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ഇതിലോട്ടൊന്ന് ക്ലിക്ക് ചെയ്യണം. ഇപ്പൊ എനിക്ക് ഈ ഒരു ഫോർച്ചുൺ വേണമെങ്കിൽ അതിലോട്ട് എൻ്റെ ഒരു കഴ്സർ വെച്ചിട്ട് എൻ്റെ ഹോട്ട് കീ അടിച്ചാൽ മതി. ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ കയ്യിലിരുന്ന പിക്കാസ് ഇതിനകത്തോട്ടും പോകും, പെട്ടിക്കകത്തിരുന്നത് എൻ്റെ കയ്യിലോട്ടും വരും. പെട്ടെന്ന് ഇത് യൂസ് ചെയ്തിട്ട് എനിക്ക് എൻ്റെ ഡയമണ്ട് എല്ലാം പൊടിച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് അതേപോലെ തന്നെ തിരിച്ചുകൊണ്ട് വയ്ക്കാനും പറ്റും. നല്ല സ്മൂത്ത് ആയണ്ടാത്. വെറുതെ ഈ ഒരു ഷൾക്കറിനകത്തോട്ട് വയ്ക്കുന്നേക്കാളും ഇതാണ് കുറച്ചുകൂടെ എളുപ്പം. അങ്ങനെ അതായിട്ടുണ്ട്. ഇനി ഈ ഒരു ഷൾക്കറിനകത്തെല്ലാം എന്തോ നോക്കിയാൽ നമുക്കിനി അത് നോക്കാം. ആദ്യമേ തന്നെ ഇതിനകത്തുള്ള 6 പെട്ടി കയ്യിലോട്ടെടുത്തിട്ട് ഇത് 6 എണ്ണവും എൻ്റെ ബ്ലാക്ക് ബാഗ് ആക്കണം. അതെന്താണെന്നും എൻ്റെ കഴിഞ്ഞ സീരീസ് കണ്ടവർക്കറിയാം. അപ്പോൾ ഇതിനൊന്ന് കളറും ചെയ്യണമായിരുന്നല്ലേ. ആ ഒരു ഡൈയും എൻ്റെ കയ്യിലില്ല. ബ്ലാക്ക് കളർ ഒരുപാട് ആ ഒരു സ്കുഡിനെ പോയി തല്ലിക്കൊല്ലേണ്ടി വരും. ആ കുഴപ്പമില്ല. ഇപ്പൊ തിരിച്ച് അങ്ങോട്ട് വെച്ചിട്ട് റോക്കറ്റേവ മല കയറി ചാടാൻ സമയമായി. ആ ഒരു റിവറിലോട്ട് നമുക്കൊന്ന് പോയിട്ട് വരാം. നേരെ മേളിലോട്ട് വന്നിട്ട് ഈ ഒരു റിവറിലോട്ട് ആ അതോ പൊന്തോ പോന്ന്. ഇപ്പം നമുക്ക് പിന്നെ ഈ ഒരു ലൂട്ടിങ് ഉള്ളതുകൊണ്ട് ഒരുപാട് ഈ ഒരു ഡൈ കിട്ടുകയും ചെയ്യും. എനിക്ക് ഡൈ വേണം, സോ you dye 13 എണ്ണം കിട്ടുകയും ചെയ്തു. ഇനി വീട്ടിൽ പോവാം. ആ ഈ ഗെയിമിനകത്ത് നമ്മൾ ടേം ചെയ്ത കുതിര എവിടെ നിന്നാലും നമ്മളുടെ അടുത്തോട്ട് വരാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വേണമായിരുന്നു. മറ്റേ വിച്ചറിലും റെഡ് ഡെഡിലെല്ലാം ഉള്ളതുപോലെ തന്നെ വിസിലടിച്ചാൽ വരുന്നത് പോലെ. എന്നാൽ നമുക്ക് ഈ ഒരു കുതിര കുറെ കൂടെ ഒന്ന് യൂസ് ചെയ്യാൻ പറ്റിയേനെ. ഇവന്മാരുടെ ദേഹത്ത് നിറങ്ങി കഴിഞ്ഞാൽ എങ്ങോട്ടെങ്കിലും നടന്നു പൊയ്ക്കോളാം ഇവന്മാർ. ഇത് ഗെയിമിനകത്ത് ഒരു വിസിൽ എങ്ങനെ ആടിയണം. അപ്പോൾ അത് കയ്യിലോട്ടെടുത്തിട്ട് ഊതി കഴിഞ്ഞാൽ ഇവന്മാരോടി നമ്മളടുത്തോട്ട് വരും ആ ഒരു രീതിയിൽ. ഓക്കെ, ഈ റിങ്ക് സാക്ക് എടുത്തിട്ട് അത് കംപ്ലീറ്റ് ഈ ഒരു ബ്ലാക്ക് ഡൈ ആക്കി 6 പെട്ടി ഇതിനകത്തുനിന്ന് എടുത്തിട്ട് നേരെ നമ്മുടെ ട്രേഡിംഗ് ഹാളിലോട്ടൊന്ന് പോകണം. ഇതിനൊന്ന് റീനെയിം ചെയ്യാൻ വേണ്ടിയിട്ട് ബ്ലാക്ക് ബാഗ് 1 2 3 എന്ന് പറഞ്ഞിട്ട് 6 വരെയും ചെയ്യണം. ഇതൊന്ന് റെഡിയാക്കിയിട്ട് കഴിഞ്ഞ സീരീസ് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഇത് എന്തിനാണ് ഞാൻ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. ആൻവിലോട്ട് വന്നിട്ട് ബ്ലാക്ക് ബാഗ് നമ്പർ 1, 1 2 3 4 5, പിന്നെ അതാ 6. ഓക്കെ, അത് 6 എണ്ണവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിനെ കംപ്ലീറ്റ് ഈ ഒരു ഡൈ അടിച്ചിട്ട് ബ്ലാക്ക് കളറാക്കണം. അതാ ഇതുപോലെ 1 2 3 4 5 6. ഓക്കെ, അങ്ങനെ എൻ്റെ ബ്ലാക്ക് ബാഗും റെഡി. ഈ 6 ബാഗിനെ ഞാൻ നന്നായിട്ട് മിസ് ചെയ്തു ഇവിടെ ഞാൻ ചെയ്ത ഈ 2 ബിൽഡ് ചെയ്തപ്പോഴും. അപ്പോൾ ഈ ഒരു 6 ബാഗ് ഞാൻ യൂസ് ചെയ്യുന്നത് എൻ്റെ ഐറ്റംസ് എല്ലാം കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഞാൻ ഇതുപോലത്തെ വലിയ വലിയ ബിൽഡെല്ലാം ഉണ്ടാക്കുമ്പോൾ അത് ഉണ്ടാക്കേണ്ട ഒരു റീസോഴ്സ് എല്ലാം എൻ്റെ ഇൻവെന്ററിക്ക് തന്നെ നിൽക്കണമെന്നില്ല. അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഞാൻ ഈ ഒരു ബ്ലാക്ക് ബാഗിനകത്തായിരിക്കും വെക്കുന്നത്. ഇതിനകത്ത് അങ്ങനെ സ്പെസിഫിക് ആയിട്ട് ഇന്ന ഐറ്റംസ് തന്നെ വെക്കണം അങ്ങനെയൊന്നുമില്ല, ഇതിനകത്തെല്ലാം വെക്കാൻ പറ്റും. ഇപ്പോൾ ഒരുപാട് ചെസ്റ്റ് ഞാൻ എന്താ എൻ്റെ ട്രേഡിംഗ് ഹാളിൻ്റെ വെളിയിലോട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു ബിൽഡെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിലോട്ട് കിട്ടിയ ഐറ്റംസ് എല്ലാം ഞാൻ അങ്ങോട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം അവിടെ നിർത്തിയിട്ട് എൻ്റെ പുതിയ സ്റ്റോറേജ് ഞാൻ ഉണ്ടാക്കുമ്പോൾ അങ്ങോട്ടെല്ലാം കൊണ്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ബ്ലാക്ക് ബാഗ് യൂസ് ചെയ്യും. ഇത് അതിന് വേണ്ടിയിട്ടാണ്, ഒരുപാട് ഐറ്റംസ് ബൾക്കായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് 6 എണ്ണവും ഞാൻ എന്താ ഈ ഒരു പെട്ടിക്കകത്തോട്ട് ഇങ്ങനെ അങ്ങ് വെച്ചിട്ടുണ്ട്. നല്ല ക്ലീൻ ആയിട്ട് അതവിടെ ഒതുങ്ങിയിരിക്കുന്നുണ്ട്. ഇനി എൻ്റെ വൈറ്റ് ബാഗ് അത് 3 എണ്ണം ഞാൻ എന്താ ഈ ഒരു സൈഡിൽ എടുക്കാൻ പോകുന്നത്. അതങ്ങനെ എടുത്തിട്ട് ഈ പ്രാവശ്യം വൈറ്റ് ബാഗിന് വലിയ വ്യത്യാസമൊന്നുമില്ല. എൻ്റെ കഴിഞ്ഞ സീരീസിനകത്ത് ഞാൻ യൂസ് ചെയ്തതുപോലെ തന്നെ ഈ പ്രാവശ്യവും എൻ്റെ വാല്യുബിൾസ് വയ്ക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇതിനെ ഞാൻ റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ബോൺ മീൽ എടുത്തിട്ട് അതിൽ 3 എണ്ണം ഈ ഒരു വൈറ്റ് ഡൈ ആക്കി അത് 3 എണ്ണവും ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് എൻ്റെ വൈറ്റ് ബാഗ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് 3 എണ്ണവും കൊണ്ടുപോയിട്ട് ഞാനൊന്ന് റീനെയിം ചെയ്യാം. ഒരു പെട്ടി വാല്യുബിൾസ്, വേറൊന്ന് അയണ്, പിന്നൊന്ന് എമറൽഡ്, ഇങ്ങനെ ഒരു 3 പെട്ടി ഉണ്ടാവും. അപ്പോൾ ഇത് 3 എണ്ണവും ദാ ഇതുപോലെ ഒന്ന് നിരത്തി വെച്ചിട്ട് ഈ ഒരു വാല്യുബിൾ പെട്ടിക്കകത്ത് വാല്യുബിൾ ആയിട്ടുള്ള ഐറ്റംസ്, ഈ ഒരു ഷൾക്കർ ഷെല്ലും എൻ്റെ ഡയമണ്ടും ഈ ഗോൾഡൻ ആപ്പിളും ഈ ഡ്രാഗൺ എഗ്ഗും ഈ ഒരു ഗോൾഡും അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഈ ഒരു പെട്ടിക്കകത്തായിരിക്കും ഇരിക്കാൻ പോകുന്നത്. പിന്നെ ബാക്കിയുള്ള 2 പെട്ടിയും അതിന്റെ പേര് പോലെ തന്നെ ഒന്നിനകത്ത് ഈ ഒരു എമറൽഡും മറ്റതിനകത്ത് ഈ ഒരു അയണും ഇരിക്കും. ഈ 2 ഐറ്റംസ് വയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രം സെപ്പറേറ്റ് 2 പെട്ടി കാണും. കാരണം അത് രണ്ടെണ്ണവും എനിക്ക് ഒരുപാട് കിട്ടും. ഓക്കെ, ഡയമണ്ട് എല്ലാം കൂടി എനിക്കിപ്പോൾ 25 എണ്ണം കിട്ടി. ഇനി ഇത് മൂന്നും എടുത്തിട്ട് എൻ്റെ പുതിയ പെട്ടിക്കകത്ത് ഇങ്ങ് അറ്റത്തുള്ള സ്ലോട്ടിൽ എന്താ ഇതുപോലെ അങ്ങ് വെച്ചാൽ മതി. കണ്ട, അതും ഇവിടെ ഒതുങ്ങി അങ്ങിരിക്കുന്നുണ്ട്. ഇനി നമുക്കുണ്ട് ഇതിനിടയ്ക്കായിട്ട് ഒരുപാട് ഷൾക്കർ ബോക്സ് നിൽക്കുക. ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തീർക്കാൻ നിന്ന് കഴിഞ്ഞാൽ സമയം ഒരുപാട് എടുക്കും. അതുകൊണ്ട് എല്ലാം ഞാനൊന്ന് റീനെയിം ചെയ്തിട്ട് നിങ്ങളെ ഒന്ന് കാണിക്കാം. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോകാൻ പറ്റും. ഞാനിതാ വരുന്നേ. ഓക്കെ, അതെല്ലാം ഞാൻ ഇവിടെ റീനെയിം ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് മുമ്പ് ഞാനിതൊന്ന് കളറും കൂടി ചെയ്യാം. അപ്പോൾ കുറച്ചും കൂടി ആ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എനിക്ക് ആ ഒരു യെല്ലോ വേണം. യെല്ലോ കളർ വയ്ക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു യെല്ലോ പൂ നിൽക്കുന്നുണ്ട്. ഇതൊരു 3 എണ്ണം ഇവിടെ നിന്ന് പൊട്ടിച്ചങ്ങെടുക്കാം. അതൊക്കെ. ഇനി ഈ ഒരു റെഡും വേണം, അതും ഇതുപോലെ പൊട്ടിച്ചങ്ങെടുക്കാം. ഈ ഒരു പോപ്പി നമുക്ക് ആൻഫാമിൽ നിന്ന് ഒരുപാട് കിട്ടുന്നുണ്ട്. ആ പിന്നെന്താ ഈ ഒരു പിങ്ക് ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, ഇതും കൂടി എടുത്തേക്കാം. ഇത് പിങ്ക് അല്ലേ? പിങ്ക് ആണെന്നാണ് എൻ്റെ ഓർമ്മ. ഇനി കുറച്ച് ആ ഒരു ഗ്രേ കളറും വേണമായിരുന്നു, അതിനുവേണ്ടി വൈറ്റ് ഡൈ എന്ന് വേണം. ആ ഓക്കെ, ഗ്രേ ഡൈയും റെഡി. ഇനി ഇതെല്ലാം ഒന്ന് കളറും ചെയ്യാം. റെഡ്, യെല്ലോ, പിന്നെ ഈ ഒരു ഗ്രേ. ഓക്കെ, അയ്യോ അതൊരുപാട് അങ്ങ് ഗ്രേ ആയി പോകും. ഇതാണ്ട് രണ്ടും ഏതാണ്ട് ഒരു കളറിലിരിക്കുന്നത്. ആ ഒരു ലൈറ്റ് ഗ്രേ ആക്കാം. ഓക്കെ, അതും ഞാൻ എന്താ റെഡിയാക്കിയിട്ടുണ്ട്. ഈ ഒരു പിങ്ക് കളറ് ഞാൻ ഇങ്ങോട്ട് കൊടുക്കുന്നില്ല. ഈ ഒരു പിങ്കും നമ്മുടെ നോർമൽ ഷൾക്കർ ബോക്സിന്റെ കളറും ഏതാണ്ട് ഒരുപോലെ ഇരിക്കുന്നു. അതുകൊണ്ട് ഇത് ഞാൻ എൻ്റെ കഴിഞ്ഞ സീരീസിനകത്ത് ചെയ്തതുപോലെ തന്നെ ആ ഒരു ഗ്രീൻ കളർ കൊടുക്കാം. പക്ഷേ ആ ഒരു ഗ്രീൻ കളർ ഇപ്പോൾ എൻ്റെ കയ്യിലില്ല. ആ ഒരു ഡെസേർട്ട് ഞാൻ ഇതുവരെയായിട്ടും കണ്ടുപിടിച്ചിട്ടില്ല. അത് കിട്ടുമ്പോൾ നമുക്ക് ഇതും കൂടി ഗ്രീൻ ആക്കാം. അതൊഴിച്ച് ബാക്കിയുള്ളതെല്ലാം ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നോരോന്നായിട്ട് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നേരെ താഴോട്ട് താഴോട്ടായിട്ട് ഫസ്റ്റ് നമ്മുടെ ഗോൾഡൻ ക്യാരറ്റ്, അത് വെക്കാൻ വേണ്ടി മാത്രം ഒരു സെപ്പറേറ്റ് പെട്ടി എന്തായാലും വേണം. എൻ്റെ കഴിഞ്ഞ സീരീസിനകത്ത് ഒരു 3-4 പെട്ടി ഗോൾഡൻ ക്യാരറ്റ് ഞാൻ തന്നത് തീർത്തായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി ഈ പെട്ടി, അത് കഴിഞ്ഞിട്ട് ഈ ഒരു നേച്ചർ പെട്ടി. ഇതിനകത്ത് നമുക്ക് നേച്ചറിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ, ബോൺ മീല്, ഈ ഒരു leaf litter, sapling, moss block, kelp, ഇതുപോലത്തെ ഈ ഒരു ഫ്ലവർ, അങ്ങനെ നമുക്ക് ഈ ഒരു നേച്ചറിന്റെ ഭാഗമായിട്ട് കിട്ടുന്ന എല്ലാ ഐറ്റംസും വെക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഈ ഒരു പെട്ടി ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത്. ഇത് മെയിനായിട്ട് എനിക്ക് ആവശ്യം വരാൻ പോകുന്നത് ആ ഒരു ടെറാഫോമിംഗ് എല്ലാം ചെയ്യുമ്പോഴായിരിക്കും. ഞാൻ ഈ പറഞ്ഞ ഐറ്റംസ് എല്ലാം അവിടെ ആയിരിക്കും ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടിയാണ് ഈ ഒരു പെട്ടി. അത് കഴിഞ്ഞിട്ട് ഈ ഒരു വുഡ് പെട്ടി. ഇതിനകത്ത് കംപ്ലീറ്റ് ഏതെങ്കിലും ഒരു ടൈപ്പ് വുഡ് ഞാൻ ഒരുപാട് എടുത്ത് വെച്ചിട്ടുണ്ടാവും. അതെനിക്ക് അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ആ ഒരു ചെസ്റ്റ് ക്രാഫ്റ്റ് ചെയ്യാനും ആ ചെസ്റ്റിനെ ഹോപ്പറാക്കാനും അങ്ങനെ ബിൽഡിങ്ങിന് വേണ്ടിയിട്ടല്ല ക്രാഫ്റ്റിങ്ങിന് വേണ്ടി മാത്രം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ഇതിനകത്ത് ഞാൻ വുഡ് വെച്ചിരിക്കാൻ പോകുന്നത്. അതിനാണ് ഈ ഒരു പെട്ടി. അത് കഴിഞ്ഞിട്ട് എൻ്റെ യൂട്ടിലിറ്റി പെട്ടി. ഇതിനകത്ത് നമ്മുടെ crafting table, anvil, stone cutter, smithing table, cartography table, അങ്ങനത്തെ സംഭവങ്ങളല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പെട്ടി. അത് കഴിഞ്ഞിട്ട് ഫയർ വർക്ക് റോക്കറ്റ് പെട്ടി. ഇത് എല്ലാവർക്കും മനസ്സിലായി കാണും. ഞാൻ എൻ്റെ എലക്ട്ര യൂസ് ചെയ്യുമ്പോൾ അതിന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റോക്കറ്റ് എല്ലാം ഇതിനകത്തായിരിക്കും വെച്ചിരിക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള പെട്ടി എൻ്റെ റെസ്റ്റോൺ പെട്ടി. പേര് പറയുന്നത് പോലെ തന്നെ എൻ്റെ redstone items, redstone, piston, sticky piston, ആ ഒരു റിപ്പീറ്റർ, കമ്പാരിറ്റർ, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഈ ഒരു പെട്ടിക്കകത്ത് ഞാൻ വെച്ചിരിക്കും. ഇനി അടുത്തത് ഈ ഒരു ഡെക്കറേഷൻ പെട്ടി. ഇതിനകത്ത് തന്നെ glass, chain, book shelf, sign board, hanging sign, അങ്ങനെ നമ്മൾ ഓരോ ബിൽഡെല്ലാം ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഐറ്റംസ് എല്ലാം ഞാൻ ഈ ഒരു ഒറ്റ പെട്ടിക്കകത്തായിരിക്കും വെച്ചിരിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പിന്നീട് എന്തെങ്കിലും ഒരു ബിൽഡെല്ലാം ഉണ്ടാക്കിയിട്ട് ഈ ഒരു ഒറ്റ പെട്ടി എടുത്ത് അതിന്റെ നടുക്കൂടങ്ങ് വെച്ചിട്ട് അത് ഓപ്പൺ ആക്കി ഇതിനകത്തിരിക്കുന്ന ഐറ്റംസ് എല്ലാം എനിക്ക് ഈ ഒരു ബിൽഡ് എവിടെയെല്ലാം വെക്കാൻ പറ്റും എന്ന് നോക്കി എടുത്തെടുത്തങ്ങ് വെക്കാൻ പറ്റും. എനിക്ക് എൻ്റെ ബേസ് വരെ കിടന്ന് ഓടേണ്ടി വരില്ല. ഒരു ബുക്ക് ഷെൽഫ് എവിടെയെങ്കിലും പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല യൂസ്ഫുൾ ആണിത്. ഇനി അടുത്തത് ഡൈ പെട്ടി. ഇതും പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇതുപോലെ ഈ ഒരു ഡൈസ് എല്ലാം വെക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു ഡൈ പോലെ തന്നെ. അതും ആ ഒരു കോൺക്രീറ്റ് ഉണ്ടാക്കാനും ടൈൻഡ് ഗ്ലാസ് ഉണ്ടാക്കാനും അതിനെല്ലാത്തിനും യൂസ് ആവും. പിന്നീട് ഈ ഒരു ലൈറ്റിംഗ് പെട്ടി. ഇതിനകത്ത് ലൈറ്റ് എമിറ്റ് ചെയ്യുന്ന items, torch, soul torch, lantern, sea lantern, പുതിയ ഒരു കോപ്പർ ലാന്റേൺ, കോപ്പർ ബൾബ്, മറ്റേ ഇതുണ്ടല്ലേ ബെറി, അതിന്റെ പേര് ഞാൻ മറന്നു, ലഷ്കേവനത് കിടക്കുമല്ലോ ആ ഒരു വൈന് പോലത്തെ സംഭവം തിളങ്ങുന്ന അത്, അങ്ങനെ ലൈറ്റ് തരുന്ന എല്ലാ ഐറ്റംസും ഈ ഒരു പെട്ടിക്കകത്തായിരിക്കും ഇരിക്കാൻ പോകുന്നത്. അതും ആ ഒരു ഡെക്കറേഷൻ പെട്ടി പോലെ തന്നെ എനിക്ക് ലൈറ്റിംഗ് ആവശ്യം വരുമ്പോൾ മാത്രം എടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു സ്റ്റോൺ പെട്ടി. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു വുഡ് പെട്ടി പോലെ തന്നെ സ്റ്റോൺ ഐറ്റംസ്. പെട്ടെന്ന് എനിക്ക് എന്തെങ്കിലും ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റോൺ ആവശ്യം വന്നു കഴിഞ്ഞാൽ അതിന് വേണ്ടി മാത്രം ഇതിനകത്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നീട് ഈ ഒരു ആരോസ് പെട്ടി നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡെല്ലാം കണ്ടവർക്കറിയാം, എൻ്റെ പഴയ സീരീസ് പോലെ തന്നെ ഈ സീരീസിനകത്തും ഞാൻ മെൻഡിങ് പോയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഒരുപാട് ആരോസ് കയ്യിൽ വെച്ചിരിക്കേണ്ടി വരും. അതെല്ലാം വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പെട്ടി. പിന്നെ ഏറ്റവും താഴെ ഈ ഒരു ബീക്കൺ പെട്ടി. ഇതിനകത്ത് ആ ഒരു ബീക്കൺ ഞാൻ വയ്ക്കും, പിന്നെ ആ ഒരു കോൺഡ്യൂട്ട് ഞാൻ സെറ്റ് ചെയ്ത് വയ്ക്കും. അത് രണ്ടും നമുക്ക് എന്തെങ്കിലും വലിയ പ്രോജക്റ്റ് ഒക്കെ ചെയ്യുമ്പോൾ ഒരുപാട് ബ്ലോക്ക് കുഴിച്ച് മാറ്റാനും പിന്നെ വെള്ളത്തിനടിയിൽ ശ്വസിക്കാനും നമുക്ക് യൂസ് ആവും. അതും ഇതുപോലെ തന്നെ ഞാൻ കൊണ്ട് നടക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്, വെറുതെ ബേസിനകത്ത് വെച്ചിരിക്കാതെ. അപ്പോൾ അത്രയും തന്നെ. ഈ പ്രാവശ്യം Sudhy അണ്ണന്റെ എൻഡർ ചെസ്റ്റ് ഇതായിരിക്കും. ഈ ഒരു സെറ്റപ്പ് വെച്ചിട്ടായിരിക്കും ഞാൻ ദാ ഇവിടെ ഒരു സാമ്രാജ്യം ഉണ്ടാക്കാൻ പോകുന്നത്.
ഇത് ഞാനൊരു സെപ്പറേറ്റ് എപ്പിസോഡായിട്ട് ചെയ്യാനുള്ള കാര്യമേ അതാണ്. എനിക്ക് ഉറപ്പുണ്ട് ഇത് ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്യും. മൈൻക്രാഫ്റ്റിനകത്ത് നമ്മൾ ഇരുന്നിട്ട് ഗ്രൈൻഡ് ചെയ്യുന്നത് ഒരു ടൈപ്പ് ഫണ്ണാണ്. വലിയ വലിയ പ്രോജക്റ്റ് എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സാൻഡ് ആവശ്യം വന്നല്ല, അല്ലെങ്കിൽ ഒരുപാട് വുഡിന്റെ ആവശ്യം വന്നാലേ അതെല്ലാം എടുക്കാൻ പോകുന്ന ആ ഒരു ഗ്രൈൻഡിങ് എല്ലാം ഒരു ടൈപ്പ് ഫണ്ണാണ്. നല്ല ചില്ലായിട്ടിരുന്നിട്ട് ഗെയിമും കളിക്കാൻ പറ്റും. പക്ഷേ ഈ ഒരു ഇൻവെന്ററി ഇപ്പൊ ഞാൻ ഈ ഒരു ബിൽഡ് സെറ്റ് ചെയ്തല്ലോ, ആ ഒരു എപ്പിസോഡ് ഞാൻ എഡിറ്റ് ചെയ്യാതെ അത് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ഇരുന്നത് മുതലേ ഇത് ബിൽഡായി തീരുന്നത് വരെ റെക്കോർഡ് ചെയ്തത് കംപ്ലീറ്റ് അതുപോലെ തന്നെ ഞാൻ യൂട്യൂബിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിൽ സുധണ്ണൻ ഉറപ്പുണ്ട് ഒരു 30% സമയവും എൻ്റെ ഇൻവെന്ററി ഇതുപോലെ ഓപ്പൺ ആയിരിക്കും. ഈ ഒരു ഇൻവെന്ററിയോ അല്ലെങ്കിൽ ഈ ഒരു ചെസ്റ്റോ ഇതുപോലെ ഓപ്പൺ ആയിരിക്കും. അത്ര ഐറ്റംസ് ഈ ഒരു ഗെയിമിനകത്തുണ്ടെന്ന് മാത്രമല്ല, ഇതെല്ലാം ഒന്ന് പരിഹരിക്കാൻ വേണ്ടിയിട്ട് മോജാങ് ഒന്നും ചെയ്തിട്ടുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലത്തെ ട്രിക്കെല്ലാം യൂസും ചെയ്യേണ്ടി വരും, അതുപോലെ തന്നെ എക്സ്റ്റേണൽ മോഡ്സ് യൂസ് ചെയ്യേണ്ടി വരും. ഇപ്പം ഞാൻ എന്താ ഓട്ടോമാറ്റിക് സോർട്ടിംഗ് മോഡ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരൊറ്റ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഇതുപോലെ ഒട്ടും സോർട്ടല്ലാതിരിക്കുന്ന പെട്ടിയെല്ലാം പറഞ്ഞ നേരം കൊണ്ട് എനിക്കിതുപോലെ സോർട്ട് ചെയ്ത് വയ്ക്കാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ട്രിക്കെല്ലാം യൂസ് ചെയ്താലേ പറ്റുള്ളൂ വലിയ സ്കെയിലിൽ ഇവിടെ നമ്മൾ ഓരോരോ ബിൽഡെല്ലാം സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ. ഓക്കെ, അപ്പോൾ ഇത്ര ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഓഫ് ക്യാമറ ഇരുന്നിട്ട് ഈ ഇരിക്കുന്ന നാലെണ്ണത്തിലും ആ ഒരു മെൻഡിങ്ങും അൺബ്രേക്കിങ്ങും ഒന്ന് ആഡ് ചെയ്യാം. എന്നിട്ട് ഇത് രണ്ടും ഒന്ന് റിപ്പയറും ചെയ്ത് വെച്ചിരിക്കാം. എൻ്റെ പേര് Sudhy. പിന്നെ ഇപ്പം എൻ്റെ ഇൻവെന്ററിക്കകത്തിരിക്കുന്ന ഐറ്റംസ് ഉണ്ടാ, ഇതെല്ലാം എനിക്ക് വേണമെങ്കിൽ ഈ ഒരു പെട്ടിക്കകത്താക്കാൻ പറ്റും. ഇതിനകത്ത് ഈ ഒരു ഡൈ ഇരിക്കും, അതൊക്കെ ഈ നേച്ചർ പെട്ടിക്കകത്ത് ബോൺമീലും ലീഫും ഇരിക്കും, അതുമൊക്കെ ഈ ഒരു അയൺ പെട്ടിക്കകത്ത് എൻ്റെ ഈ ഒരു അയണും ഇരിക്കും, ഈ ഒരു ലൈറ്റിങ് പെട്ടിക്കകത്ത് ഈ ഒരു ടോർച്ചും ഇരിക്കും, അതുമൊക്കെ. ഈ ഒരു ഒറ്റ എൻട്രൻസ് വെച്ചിട്ട് എൻ്റെ ഇൻവെന്ററി ഞാനിപ്പോൾ ക്ലീൻ ആക്കിയതുണ്ട. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇതിങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ തലവേദന ഒരുപാട് ഒഴിവാക്കാൻ പറ്റും. ഇനി ആ ഒരു ഗ്രീൻ ഡൈ ഒന്ന് കണ്ടുപിടിച്ച് ഇത് മൂന്നെണ്ണം കൂടി ഒന്ന് ഡൈ ചെയ്താൽ മതി. അത് നമുക്ക് പതിയെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങൾ പോയിട്ട് നാളെ വാ. നാളെ നമ്മൾ നേരെ നെതറിലോട്ട് പോയിട്ട് അവിടുത്തെ റൂഫ് പൊട്ടിക്കുന്നതായിരിക്കും. അത് തന്നെ കുറേ കൊല്ലത്തിന് ശേഷം ഞാൻ തിരിച്ച് നെതറിൻ്റെ റൂഫിലോട്ട് കയറാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ഇനി പോയിട്ട് നാളെ വാ. Tata, bye bye.